രണ്ടാമത് കേരളവിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരളവിഷൻ നൽകിവരുന്ന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരളവിഷൻ നൽകിവരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഭിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായ് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയെയും മികച്ച ജനപ്രീതിയുള്ള സീരിയലായി ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവുമാണ് തെരഞ്ഞെടുത്തത്. മികച്ച ജനപ്രീതിയുള്ള നടനായി തെരഞ്ഞെടുത്തത് ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം സീരിയലിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സാജൻ സൂര്യയാണ്. റബേക്ക സന്തോഷാണ് മികച്ച ജനപ്രീതിയുള്ള നടി. സൂര്യ ടിവിയിലെ കളിവീട് എന്ന സീരിയലിലെ അഭിനയത്തിനാണ് പുരസ്കാരം സ്വന്തമാക്കിയത്. പ്രതിനായക വേഷത്തിലെ മികച്ച നടൻ ജിഷിൻ മോഹനാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മണിമുത്ത് സീരിയലിലെ അഭിനയത്തിനാണ് അവാർഡ്. ആൻ മാത്യു ആണ് പ്രതിനായിക വേഷത്തിലെ മികച്ച നടി. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ ശ്യാമാംബരത്തിലെ മികച്ച പ്രകടനത്തിനാണ് പുരസ്കാരം സ്വന്തമാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകലയാണ്. കൗമുദി ടിവിയിലെ സീരിയൽ അളിയൻസിലെ പ്രകടനത്തിനാണ് അവാർഡ്. ഹാസ്യവേഷത്തിലെ മികച്ച നടിയായത് സ്നേഹ ശ്രീകുമാറാണ്. മഴവിൽ മനോരമയിലെ സീരിയൽ മറിമായത്തിലെ അഭിനയത്തിനാണ് പുരസ്കാരം. മികച്ച സ്വഭാവ നടനായി ആനന്ദ് നാരായണനെയും മികച്ച സ്വഭാവ നടിയായി ചിലങ്കയെയുമാണ് തെരഞ്ഞെടുത്തത്. സീ കേരളം ചാനലിലെ സീരിയൽ ശ്യാമാംബരത്തിലെ അഭിനയത്തിനാണ് ആനന്ദ് നാരായണന് പുരസ്കാരം ലഭിച്ചതെങ്കിൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം സീരിയലിലെ അഭിനയത്തിനാണ് ചിലങ്കയ്ക്ക് അവാർഡ് ലഭിച്ചത്. ഫ്ലവേഴ്സ് ചാനലിൽ സ്റ്റാർ മാജിക് അവതരിപ്പിക്കുന്ന ലക്ഷ്മി നക്ഷത്രയാണ് മികച്ച അവതാരക. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് സീരിയൽ സംവിധായകൻ മഞ്ജു ധർമ്മനെ മികച്ച സംവിധായകനായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയ്ക്കുള്ള പുരസ്കാരം ഏഷ്യാനെറ്റ് ബിഗ് ബോസ് വിജയി ജിൻഡോ സ്വന്തമാക്കി. അമലയാണ് മികച്ച ജനപ്രീതിയുള്ള നടി. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ സ്വയംവരത്തിലെ അഭിനയത്തിനാണ് അവാർഡ്.
മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ ചാനലുകൾക്കും അവാർഡ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിൽ ഏതെങ്കിലും ഒരു ചാനലിന്റെ മുഖം നോക്കിയോ അല്ലെങ്കിൽ ചാനലിന്റെ പേര് നോക്കിയോ അല്ല നമ്മളിവിടെ അവാർഡ് നിർണയി നിർണയിച്ചിരിക്കുന്നത്. തീർച്ച തീർത്തും പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന പതിനാറ് അവാർഡുകളും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ എന്നെ ഏൽപ്പിച്ച നാല് പേരുടെ പേരുകൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം. മികച്ച സംവിധായകൻ the best director Manju Dharman, Chembaneer Poovu, Asianet. Best anchor in Malayalam television, Lakshmi Nakshatra, Flowers T V, Star Magic.
Award ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ I M A ഹൌസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ കേരള vision channel chairman P S Sibi, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president K Vijayakrishnan, yellow cloud chairman M Sivaprasad എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. K C C L M D Suresh Kumar, C O A secretary Nisar Koya Parambil, vice president Jyothikumar, vice president Rajmohan, Kerala vision director board അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, C O A സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, കെ വി രാജൻ, ബിജുകുമാർ എന്നിവരും പങ്കെടുത്തു. Newsdeskkannurvision.